അപ്പോൾ ഇതാണ് ആ ന്യൂ ബ്രഷ്. ഈ ബ്രഷ് കൊണ്ട് വരച്ച പോർട്രേറ്റ് ഇതാണ്. പ്രോക്രിയേറ്റിൽ പുതിയൊരു ബ്രഷ് ഉണ്ടാക്കിയാലോ? നമ്മൾ സാധാരണ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെൻസിൽ ഷാർപ്പൻ ചെയ്തിട്ടുള്ള വേസ്റ്റിലെ ഈ ഗ്രാഫൈറ്റ് പൊടി ഉപയോഗിച്ചിട്ടാണ് ബ്രഷ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ടെക്സ്ചർ ഉള്ള പേപ്പറിൽ ഈ ഗ്രാഫൈറ്റ് പൊടി കൊണ്ട് ഇതുപോലെ സോഫ്റ്റായി ഷെയ്ഡ് ചെയ്യാം. Next, capture this texture. Open Procreate, create a new square document, import this file and scale it. ഈ ലെയറിന്റെ തംബ്നെയിലിൽ ടാപ്പ് ചെയ്ത് ലെയറിനെ ഇൻവേർട്ട് ചെയ്യണം. അഡ്ജസ്റ്റ്മെന്റിലെ കേർവ് സെക്ഷനിൽ ഇതുപോലെ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ത്രീ ഫിംഗേഴ്സ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്ത് ലെയറിനെ കോപ്പി ചെയ്യുക. ബ്രഷ് ലൈബ്രറിയിൽ ചെന്ന് പ്ലസ് ഐക്കൺ ടാപ്പ് ചെയ്ത് പുതിയ ബ്രഷ് ഉണ്ടാക്കാനുള്ള സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. ഈ ഷേപ്പിൽ ടാപ്പ് ചെയ്ത് ഷേപ്പ് സോഴ്സ് ഓപ്പൺ ചെയ്ത് ഇമ്പോർട്ട് പേസ്റ്റ്. ഈ സ്ട്രോക്ക് പാത്തിലെ സ്ട്രോക്ക് പ്രോപ്പർട്ടീസ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. Grain, grain source, again import and paste. Two fingers tap ചെയ്ത് ഇൻവേർട്ട് ചേഞ്ച് ചെയ്യാം. ഈ ഇമ്പോർട്ടിന്റെ തൊട്ടടുത്തുള്ള ഓട്ടോ റിപ്പീറ്റിൽ ചേഞ്ചസ് വരുത്താനുണ്ട്. ആപ്പിൾ പെൻസിലിൽ സൈസ് മാക്സിമം സെറ്റ് ചെയ്ത് ഓക്കെ കൊടുക്കാം.